സുധിച്ചേട്ടൻ മരിച്ച് ഒരു മാസത്തിന്റെ ഒരു ഗ്യാപ്പില്.
ഉം.
അപ്പൊ ഇവൾക്ക് അവിടെ ഒരു ചെറിയൊരു പയ്യനായിട്ട്, ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറയുന്ന കേട്ടോ ചോദിച്ചപ്പോ. അപ്പൊ ഇതൊരു ഗുരുതരായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് മറ്റേ എന്താ പറയാ, ഒരു പയ്യനായിട്ട് അവിടെ ബന്ധമുണ്ടായിരുന്നു നാട്ടില്.
ഓ. ഉം. ഈ സുധി ഉള്ളപ്പോഴാണോ അതോ സുധി മരിച്ചപ്പോഴാണോ?
ഉള്ളപ്പോഴും ഉണ്ടായിരുന്നു.
അത് ശരി. ഉം.
ഉള്ളപ്പോഴും ഈ സുധിച്ചേട്ടൻ അറിയാണ്ട് ഇവൾക്ക് ഒന്ന് രണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പയ്യന് എത്ര 20 വയസ്സാണ്ടുള്ളൂ എന്ന് കേൾക്കണം, 20 25 അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ശരി. ആ ആ ആ.
ആ പയ്യനായിട്ട് എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി, ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ, ഇവള് പ്രഗ്നന്റ് ആയി.
ആ ആ.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് ഈ കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
അത് ശരി. ആ.
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെയോ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
അത് ശരി. ഈ ആള് മരിച്ച ശേഷമല്ലേ?
അപ്പൊ
സുധി മരിച്ച ശേഷമല്ലേ?
മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവള് ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം ഉം
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള NS എന്ന് പറഞ്ഞൊരു ആശുപത്രിയില്ലേ, NSO NSSO അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം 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 ഉം.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധീർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം, ഇല്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു കണ്ടന്റ് കാണാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുന്നേ രേണുസുധിയെക്കുറിച്ച് ഒരു അലിഗേഷൻ ഹനാൻ എന്ന് പറയുന്ന ഒരു മുൻ ബിഗ് ബോസ് താരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, രേണുസുധി കൊല്ലം സുധി മരിച്ചതിന് ശേഷം പ്രഗ്നന്റ് ആവുകയും അത് അബോർട്ട് ചെയ്ത് കളയുകയും ചെയ്തായിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് രേണുസുധിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ രേണുസുധി തന്നെ ഒരു യൂട്യൂബറുടെ ലൈവിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
ഒരു കാര്യം ഞാൻ പ്രതികരിച്ചില്ലെന്ന് പറഞ്ഞില്ലേ ചേച്ചി?
നമുക്ക് അന്തസ്സായിട്ട് പറയാം.
ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ ഞാൻ പറയാം,
അതെ അതെ, ഇത് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങൾ കണ്ടോ? കാരണം എന്നോട് പലരും പല പ്രാവശ്യം ചോദിച്ചു, ഈ ഹനാൻ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നില്ല? നിങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട് ഇപ്പൊ ഇതിൽ, ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ.
ഹോസ്പിറ്റലിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നേ എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ സുചേട്ടനും കിച്ചും ഒക്കെ പൊട്ടിക്കരഞ്ഞ നിമിഷമാണ് ആ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ആ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അതിനെ അബോർഷൻ ആക്കി കളഞ്ഞു. രേണുസുതിക്ക് അബോർഷൻ ചെയ്തു. അതായത് ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് എനിക്ക് ഇപ്പോഴും സങ്കടമാണ്. എന്നിട്ട് അന്ന് സഹപ്രവർത്തകർ സുചേട്ടൻ സഹപ്രവർത്തകരൊക്കെ വിളിച്ച് ഭയങ്കര വിഷമം, സുചേട്ടൻ പൊട്ടിക്കരയാണ് അവിടെ നിന്ന്. അതിനുശേഷം 6-ാമത്തെ മാസമാണ് ഋതപ്പൻ ഉണ്ടായത്. ഋതപ്പൻ കുഞ്ഞ് ഞാൻ ക്യാരി ആയത്. സോ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്. എനിക്കങ്ങനെ എന്താ പറയുക, ഈ കണ്ട അവളുമാരൊക്കെ പറയുന്നത് കേട്ട് പ്രതികരിക്കാനോ എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ ഇനിയും ഇനിയും പൊങ്ങി വരും, ഓരോരോ പൊങ്ങി വരും. എനിക്ക് അതൊന്നും പ്രതികരിക്കാനും സമയമില്ല. സോ അതുകൊണ്ടാണ് ചേച്ചി ഞാനത് ഇത്രയും നാളായിട്ട് ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിപ്പോ ഒന്ന് പറഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എൻ്റെ വീട്ടുകാർക്കും അറിയാം, സുചേട്ടൻ്റെ വീട്ടുകാർക്കും അറിയാം, എല്ലാ മിക്കവർക്കും സുചേട്ടൻ്റെ കുഞ്ഞ്, അതായത് എന്നിട്ട് ഇവള് പുറത്ത് വിട്ടേക്കുന്ന സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം.
മാസം
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഇവളീ പറയുന്ന അടുത്ത മാസം ഇവള് അപ്പം അറിഞ്ഞവരൊക്കെ പറഞ്ഞ എന്നാ അറിയാം, അത് സുധിച്ചേട്ടന്റെ കുഞ്ഞായിരിക്കും. ഇപ്പൊ എല്ലാവരും കൂടെ ഇപ്പം ഇനിയിപ്പോ നമുക്ക് മാറ്റി പറയാൻ പറ്റത്തില്ല.
ഒരു മാസം ആയപ്പോ
2-3 മാസം ഒന്നും ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല. ഒരു മാസമാണെങ്കിൽ ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, എൻ്റെ ഈ ഹനാൻ, സോറി അവരുടെ പേര് ഞാൻ പറഞ്ഞ, ഈ പുള്ളിക്കാരി പറഞ്ഞ വോയിസ് നിങ്ങൾ വിശ്വസിക്കുന്നവരോട് ഞാൻ പറയാണ്, അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മാസം കഴിഞ്ഞ്. ഓക്കെ, ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സുചേട്ടന്റെ കുഞ്ഞായിരിക്കും.
സുചേട്ടൻ്റെതാണ്.
കാരണം നമുക്ക് ഇനി ഒരു 2 കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്താൻ ആരുമില്ല, നിവൃത്തിയില്ലാത്ത സമയം.
വളർത്താൻ ആരുമില്ല, ഒന്നാമത് നിവൃത്തിയില്ല.
അപ്പൊ അതായിരിക്കും ഹനാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ സത്യം പറയണം, ഈ ഋതപ്പൻ ഉണ്ടാകുന്നതിന് 6 മാസം മുന്നെയാണ് ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്തത്. അതായത് അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അത് മരിച്ചുപോയി, വയറ്റിൽ കിടന്ന് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ്.
വീട്ടിൽ അത് സുധിച്ചേട്ടനുണ്ട്, ഇവരുടെ എല്ലാവരും ഉണ്ട്
സുധിച്ചേട്ടനുണ്ട്, എന്റെ ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ കഥ ഇങ്ങനെ തിരിഞ്ഞു പറഞ്ഞു വന്ന്. എന്തായാലും ഒത്തിരി thanks. എന്നെ മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയല്ലോ. ഞാൻ പ്രതികരിച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. ഇതാണ് കാരണം പ്രതികരിക്കാത്ത കാരണം. അബോർഷൻ എന്ന് പറയുന്ന ഒരു കേസ് എന്റെ ലൈഫിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ പോലും എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണത്. അത് പ്രതികരിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാത്തത്. പിന്നെ ഈ ചുമ്മാ അബോർഷനാണ് ഓരോ ആശുപത്രിയുടെ പേര് പറയുന്നവരെ ശ്രദ്ധയ്ക്ക്, ഇത് നിയമവിരുദ്ധമാണ്, അത് പറയാൻ പോലും പറ്റാത്തതാണ്. അതൊന്ന് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ കുഞ്ഞ് മരിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ആ ഹോസ്പിറ്റൽ അങ്ങനെ ചെയ്തത്.
ചെയ്തത്.
എനിക്കും കൂടെ ദോഷം വരുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ട് മാത്രം, മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്ന ഇവളൊക്കെ പറയുന്ന പോലെ ഈ പറയുന്നത് ഈ അബോർഷൻ എന്ന് പറയുന്ന സംഭവമേ നിയമവിരുദ്ധമാണ്. നിങ്ങൾ സംസാരിക്കുക പോലും ചെയ്യരുത്, അത് തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റാണ്. ഓക്കെ, ഭ്രൂണഹത്യ തെറ്റാണ്, അങ്ങനെ ചെയ്യത്തില്ല. ഒരു ഹോസ്പിറ്റലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അല്ലേ ചേച്ചി ചെയ്യൂല.
പിന്നെ തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലുകാർക്കും കുറ്റമാണ്, എല്ലാവർക്കും കുറ്റമാണത്.
അപ്പൊ ഈ വിളിച്ച് എല്ലാവർക്കും കുറ്റമാണ്, നിയമത്തിന് മുന്നിൽ എല്ലാവരും പോകണം, മനസ്സിലായോ? അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഇനിയും ഇതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്റെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം.
വിശ്വസിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഹോസ്പിറ്റലിന്റെ പേര് പോലും രേണുസുധി പറയത്തില്ല. ആ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചുകൊണ്ടാണ് സൂചേട്ടനുള്ളപ്പോൾ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തത്, മനസ്സിലായോ? ആ കുഞ്ഞ് മരിച്ചുകൊണ്ട്. ഓക്കെ, അപ്പം ഇതിന് ഇനി എന്നോട് സംസാരിക്കേണ്ട, ഞാൻ പ്രതികരിക്കത്തില്ല. ഇതിന് ഷോർട്സ് നിങ്ങൾ കട്ട് ചെയ്ത് ഇടുവോ എന്തോ വേണേലും കാണിച്ചോ, ഇനി ഇത് ഞാൻ പ്രതികരിക്കത്തില്ല. ഇത് ചേച്ചിയുടെ
എന്തായാലും ഈ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് രേണു സുധി ആ ഒരു കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് വിശ്വസിക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ അത് എന്താണ് അതിൻ്റെ സാഹചര്യമൊന്നും അതുപോലെ തന്നെ കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണെന്നും അത് വളരെ വ്യക്തമായിട്ട് രേണു സുധി ഇവിടെ അത് എന്താ പറയുക വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം രേണു പറയുന്നതിനോട് 100% വിശ്വസിക്കുന്നു. കാരണം ഒരിക്കലും രേണു ഈ ഒരു കാര്യത്തിൽ നുണ പറയില്ല എന്ന് വിശ്വസിക്കുകയാണ്. കാരണം അത് കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ, ഋതപ്പൻ ഉണ്ടാകുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു കാര്യത്തിൽ രേണു പറയുന്നതിനോട് 100% യോജിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇനി ക്ലാരിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മതി. എന്തായാലും ഞാൻ രേണു സുധി പറഞ്ഞ ഈ ഒരു കാര്യത്തിനോട് 100% യോജിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഹനാൻ എന്ന് പറയുന്ന ആ ഒരു കൂട്ടുകാരി ഒരു പക്ഷേ എന്തെങ്കിലും രേണുവിനോടുള്ള ഒരു വൈരാഗ്യം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അലിഗേഷൻ രേണുവിനെതിരായിട്ട് പറഞ്ഞത്. എന്തായാലും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളത് രേണു സുധി വ്യക്തമാക്കി കഴിഞ്ഞു.